ഇന്ന് രാവിലെ തന്നെ മനസ്സിന് വളരെ നൊമ്പരമാണ്. കാരണം ഏങ്ങി കരഞ്ഞുകൊണ്ടുള്ളൊരു ഫോൺ വിളിയാണ്. കണ്ണ് കാണില്ല സാർ, എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടു പേർക്കും അതേ അസുഖമാണ്. അതിലൊരു മോളുടെ വായക്കകത്ത് എക്സ്ട്രാ എല്ല് വളരുന്നു. വാടക വീട്ടിൽ നിന്ന് പുറത്തിറക്കിയിരിക്കുന്നു. നല്ല മഴയത്ത് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയാണ് സാർ. ഈ ഒരു ഫോൺ കോള് ഒരു ദിവസമല്ല, പല ദിവസങ്ങളായി ഓഫീസിൽ വന്നുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിലും 2025 മഴ തുടങ്ങിയത് മുതൽ ഓഫീസിലെ ഫോണിന് വിശ്രമമൊന്നും കിട്ടിയിട്ടില്ല. നിരന്തരം കണ്ണുനീരോടെയുള്ള, ഏങ്ങലോടെയുള്ള, നൊമ്പരത്തോടെയുള്ള ഫോൺ കോളുകൾ തന്നെയാണ്. ഞാനും കുറച്ച് ടീമംഗങ്ങളോടെ ഒരു യാത്രയിലാണ്. അത് ആലപ്പുഴക്കാണ്. വിശേഷങ്ങൾ കാണാം. ആലപ്പുഴയിലെ പുന്നപ്രയാണ് സ്ഥലം. ഞങ്ങൾ തേടി വന്ന വീടിതാണ്. ഒറ്റമുറിയാണ്. ഇത് വാടക വീടാണെന്ന് ഓർക്കണം. 3 പേര് തങ്ങുന്ന ഇവിടെ നിന്നുമാണ് അവരെ പുറത്തിറക്കി വിട്ടിരിക്കുന്നത്.
എൻ്റെ അടുത്ത് നിൽക്കുന്നത് മേരി എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. അവരുടെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞ് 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 ഇപ്പോൾ വളരെയധികം ഒരു ദയനീയ അവസ്ഥയിലാണ്. അവർക്ക് 3 പിള്ളേരുണ്ട്. അതിലൊരാളിപ്പോൾ കൂടെയില്ല, 2 പേര് ഇവിടെ ഉണ്ട്. മോളാണിത്. മോൾക്ക് ഈ പറഞ്ഞ പോലെ കണ്ണിൻ്റെ കാഴ്ച പ്രശ്നം ഒരു വശത്ത്, അതുകൂടാതെ വായിക്കകത്ത് ഒരു എല്ല് വളരുന്നൊരു പ്രശ്നമുള്ളത് കൊണ്ട് ട്രീറ്റ്മെൻറ്റ്. സത്യം പറഞ്ഞാൽ അവർ താമസിക്കുന്നത് ഈ ഒരു വീട്ടിലാണ്. ഇതൊരു വാടക വീടാണ്, സ്വന്തം വീടല്ല, വാടകയാണ്. വാടക വീട്ടിൽ നിന്ന് അവരോട് ഈ ദിവസങ്ങളിൽ ഇറങ്ങാൻ പറഞ്ഞു. കാരണം ഇവരാർക്കോ വിറ്റു, ഇതിൻ്റെ ഒറിജിനൽ ഓണർ. ഇവർക്ക് താമസിക്കാൻ സ്ഥലമില്ല, എങ്ങോട്ട് ഇറങ്ങണമെന്നറിയില്ല, കയ്യിൽ കാശില്ല, മക്കളുടെ പഠനം ഒരു വശത്ത്, ട്രീറ്റ്മെൻറ്റ് ഒരു വശത്ത്, അമ്മയുടെയും മക്കളുടെയും 3 പേർക്കും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൃപാസന മാതാവിൻ്റെ അടുത്ത് നേരെ ഇവിടെ വന്ന് ഇവരെ ഒന്ന് സ്വസ്ഥമായി ഇവർക്ക് അന്തി ഉറങ്ങാൻ പറ്റിയൊരു വാടക വീട് എമർജൻസി ചെയ്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് എത്തിയത്. അതിൻ്റെ പേപ്പർ വർക്കുകൾ ഇന്നലെ തന്നെ ഞങ്ങളുടെ ഒരു സ്റ്റാഫ് ഇവിടെ വന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇന്ന് നമ്മളവരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. ഈ ആലപ്പുഴ ജില്ലയിൽ ആരെങ്കിലും ഒരു മിനിമം ഒരു 3 സെൻറ്റും 5 സെൻറ്റിനും ഇടയിൽ സ്ഥലം ദാനമായി നൽകാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് നമുക്കത് തീർവ് കൊടുക്കാനും പറ്റും. മാത്രമല്ല ഇവർക്ക് തങ്ങാൻ, അതായത് പിന്നീട് ഒരാളെ ആശ്രയിക്കാതെ ഒരു വീട് വെച്ച് കൊടുക്കാനും പറ്റും. വാടക എന്ന് പറഞ്ഞാൽ ഇന്ന് 30,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റും കൊടുത്തു. അത് കൂടാതെ മാസം 6,500 രൂപ അവർക്ക് റെൻറ്റും കൊടുക്കണം. ഇത് ഇവരുടെ മാത്രമല്ല, ഇതുപോലെ കുറേ കുടുംബങ്ങളെ വാടകയ്ക്ക് നിർത്തിയതുണ്ട്, കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അപ്പനമ്മമാരില്ലാത്ത കുറേ രോഗികൾക്ക് നിത്യമായി മരുന്ന് കൊടുക്കുന്നു, കുറേ പേർക്ക് വീട് പണിയുന്നു. ഇവർക്കും നമുക്ക് വീട് പണിത് കൊടുക്കണം. ഇതിനൊക്കെ നിങ്ങൾ ഫിലോകാലിയെ പറ്റുന്ന തരത്തിൽ സപ്പോർട്ട് ചെയ്യണം. മോളുടെ ഈ വായിൽ ദശ എല്ല് വളരുന്നൊക്കെ മാറും, പ്രാർത്ഥനയിലുണ്ടാകും. പിന്നെ തൽക്കാലം ഈ വീട്ടിൽ നിന്ന് നാളെ നിങ്ങൾ അങ്ങോട്ടേക്ക് മാറിക്കോളൂ. നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം എവിടെന്നെങ്കിലും തരികയാണെങ്കിൽ കിട്ടിയാൽ മേരിക്കത് ഈ നാട്ടിൽ തന്നെ ചെയ്തു തരാൻ. ഇനി വേറെ നാട്ടിലാണെങ്കിൽ നോക്കട്ടെ, മേരിക്ക് പോയി തങ്ങാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ വേറെ നാട്ടിൽ നോക്കാം. പഠിക്കുമോ?
പഠിക്കും.
പഠിക്കും. മിടുക്കിയുടെ പേര്?
ശ്രേയ.
ശ്രേയ. നിൻ്റെ പേര് ഞാൻ മറന്നു.
ഋതു.
ഹൃദു. ശ്രേയയും ഹൃദു. കൃഷ്ണൻ എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല. ഇന്നത്തെ ദിവസം അനുഗ്രഹീത ദിവസമാണ്. പ്രത്യേകിച്ച് കൃപാസനത്തിൽ പോയിട്ടാണ് ഞങ്ങളവിടെ.
ഒപ്പിട്ടാൽ മതി കേട്ടോ, പേര് എഴുതിയിട്ട് ഒപ്പിടണം. പക്ഷേ അവിടുന്ന് മോളെ എഴുതി കൊടുക്ക് പേര്, അമ്മ ഒപ്പിട്ടോട്ടെ. ഇവിടെ പേരെഴുത്, ഇവിടെ.
അത് പേര് മോളെ കൊണ്ടേയിരിക്കാം. ആ, ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ മലയാളം മതി. പിന്നല്ലേ. ദേ അഡ്വാൻസ് 30,000 ആണ് പറഞ്ഞത്. 30,000 ഇങ്ങോട്ട് വാ. മേരി ബോബ് അഡ്വാൻസ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എഗ്രിമെൻറ്റ് കയ്യിൽ വെച്ചോ. ഓക്കെ, ഇത് 30,000 രൂപ എഗ്രിമെൻറ്റിൻ്റെ ഒരു കോപ്പി ഇവർക്ക് വേണം അല്ലേ?
എഗ്രിമെന്റ് എൻ്റെ കയ്യിലാണ് തരണ്ടേ? ആ ആ, കോപ്പി എടുത്ത് തരാം.
ഇങ്ങോട്ട് കൊടുത്തു ഇവർക്ക്. ആ, ഒരു കോപ്പി അവർക്ക് കൊടുത്തോളൂ.
ആ, തന്നേക്കാം.
മേരി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീടെടുത്ത് തരുന്നതുകൊണ്ട് ഈ കാശ് അങ്ങോട്ട് കൊടുത്തു. 30,000 അഡ്വാൻസ് ഇങ്ങോട്ട് കൊടുത്തോ. ഓക്കെ, മാസം നമ്മൾ പറഞ്ഞിരിക്കുന്നത് 6,500.
6,500.
ആ, എല്ലാ മാസവും നിങ്ങൾക്കൊരു വീടാവുന്നവരെ പറ്റുന്ന പോലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിരിക്കും കേട്ടോ. അപ്പം എന്നാൽ ഷിഫ്റ്റ് ചെയ്യുന്ന ഇന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യല്ലേ?